നമഃശിവായ. അമ്മയുടെ സന്ദേശം. പത്രാധിപന്റെ ചോദ്യം തുടരുന്നു. ഗുരുവ് നമുക്ക് സാധാരണ മനുഷ്യന് ഗുരുവിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. അമ്മ: സാധാരണ മനുഷ്യൻ ഒരു മെഴുകുതിരി പോലെയാണെങ്കിൽ തപസ്വി സൂര്യനെ പോലെയാണ്. വെള്ളത്തിനു വേണ്ടി പലരും കിണറ് കുഴിക്കും. ചില സ്ഥലങ്ങളിൽ എത്ര കുഴിച്ചാലും വെള്ളം കിട്ടില്ല. എന്നാൽ നദീതീരങ്ങളിൽ വെള്ളം കിട്ടുന്നുമുണ്ട്. തീർച്ചയാണ്, അവിടെ അധികം കുഴിക്കേണ്ടതുമില്ല. ഇതുപോലെയാണ് ഒരു സാധകന് ഗുരു സാമീപ്യം. അത്യധ്വാനം കൂടാതെ തന്നെ ഫലം ലഭിക്കും. ചെയ്യേണ്ട പ്രയത്നവും അനുഭവിക്കേണ്ട പ്രാരാബ്ധത്തിൻ്റെ കാഠിന്യവും ഗുരു സാമീപ്യത്തിൽ കുറഞ്ഞുകിട്ടും. അലഞ്ഞു നടക്കുന്ന മനസ്സിനെ ഒരു പോയിന്റിൽ ഏകാഗ്രപ്പെടുത്തിയാൽ നമ്മിൽ ശക്തി വർദ്ധിക്കും എന്ന് ഇന്ന് സയൻസും പറയുന്നു. അപ്പോൾ തപസ്വിയിൽ ഈ ശക്തി എത്രമാത്രം ഉണ്ടായിരിക്കണം? കാരണം എത്ര കാലങ്ങളായി അവർ ധ്യാന ജപാദികളിലൂടെ ഏകാഗ്രത ശീലിക്കുന്നു. അതാണ് കരണ്ടിൽ തൊട്ടാൽ ഷോക്ക് കിട്ടുന്നത് പോലെ തപസ്വിയുടെ സ്പർശനത്തിലൂടെ തന്നെ നമ്മിൽ ശക്തി പകരും എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ യുക്തി. ഗുരുവിന് സാധകന് വേണ്ട അനുകൂല സാഹചര്യം സൃഷ്ടിക്കുവാൻ മാത്രമല്ല, ശക്തി പകരുവാൻ കൂടി കഴിയും. സാധനയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരുവന് മാത്രമേ ഒരു സാധകനെ വേണ്ടവണ്ണം നയിക്കുവാൻ കഴിയുകയുള്ളൂ. തിയറി നമുക്ക് വായിച്ചു പഠിക്കാം, പക്ഷേ പ്രാക്ടിക്കലിൽ വിജയിക്കണമെങ്കിൽ ഒരു അധ്യാപകൻ ആവശ്യമാണ്. അതുപോലെ ശാസ്ത്രവും മറ്റും നമുക്ക് പുസ്തകങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ സാധന ചെയ്തു നീങ്ങുമ്പോൾ അവനിൽ പല പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഉയർന്നു വരാം. അവയെ വേണ്ടവണ്ണം ശ്രദ്ധിക്കാതെ നീങ്ങിയതിൻ്റെ ഫലമായി പലർക്കും മാനസിക രോഗം വന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ശാരീരികവും മാനസികവും ഭൗതികവുമായ ഘടന നോക്കി സാധനാക്രമങ്ങൾ നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട്. അത് ഗുരുവിനെ കഴിയുകയുള്ളൂ. ടോണിക് ശരീരപുഷ്ടിക്കുള്ളതാണെങ്കിലും ക്രമം തെറ്റിച്ചു കഴിച്ചാൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമേ ചെയ്യുകയുള്ളൂ. അതിനാൽ സാധകന് ഗുരു തീർത്തും ആവശ്യമാണ്. അതിനാൽ സാധകന് ഗുരു തീർത്തും ആവശ്യമാണ്. ഹരി ഓം നമഃ ശിവായ.